ഹലോ ഗൈസ്, നമസ്കാരം. വിഷയം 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 നമ്മുടെ സ്വന്തം മൈറ്റി എൽ lalettan തന്നെയാണ് ഇന്നത്തെ വിഷയം. ഓരോ അപ്ഡേറ്റ് ആയിട്ട് പുതിയ പുതിയ പടത്തിന്റെ അല്ലെങ്കിൽ ക്യാമിയോ ആണെങ്കിലും ലീഡ് റോൾ ആണെങ്കിലും ഹെവി പടങ്ങളാണെങ്കിലും ലൈനപ്പിലുള്ള പടങ്ങളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഓരോ പടത്തിലും ഇപ്പൊ തുടക്കത്തിലെ ക്യാമിയോ മുതൽ, അല്ല ബബ്ബയിലെ ക്യാമിയോ മുതൽ, അത് കഴിഞ്ഞിട്ട് ഏത് പടത്തിലാണെങ്കിലും ഖലീഫയിലെ ക്യാമിയോ, ദൃശ്യം, അത് പിന്നെ നമ്മുടെ തരുൺമൂർത്തിയുടെ പടം, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് എന്തൊക്കെയോ വരണുണ്ട് പല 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 ന്യൂസുകൾ. അപ്പൊ lalettan നെ കുറിച്ചുള്ള ചെറിയ ന്യൂസുകളും അതേപോലെ അപ്ഡേറ്റ്സുകളും മൂവി അപ്ഡേറ്റ്സുകളും നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് പോകാം. നമ്മുടെ സ്വന്തം മലയാളത്തിന്റെ സ്വന്തം അഭിമാനം മെഗാസ്റ്റാർ മമ്മൂക്ക, മമ്മൂട്ടി, ശ്രീ മമ്മൂട്ടിക്ക് നമ്മുടെ രാജ്യോന്നത ബഹുമതിയായിട്ട് നമ്മുടെ പത്മഭൂഷൺ കൊടുത്ത് നമ്മുടെ മമ്മൂക്കയുടെ മെഗാസ്റ്റാറിനെ ആദരിച്ചിരിക്കുകയാണ്. സോ പത്മഭൂഷൺ മമ്മൂട്ടി. അപ്പോൾ എല്ലാവിധ ആശംസകളും. അത് വലിയൊരു ന്യൂസ് തന്നെയാണ്, സന്തോഷം തരുന്നൊരു ന്യൂസ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ കിട്ടേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 15 വർഷം മുമ്പേ മമ്മൂക്കക്ക് ഈ ഒരു പത്മഭൂഷണമൊക്കെ കിട്ടേണ്ടതായിരുന്നു. അപ്പൊ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഞാൻ ചെറിയൊരു ഫോട്ടോ കാണിക്കാം. ആ ഫോട്ടോ വെച്ചാണ് നമ്മൾ തുടങ്ങുന്നത്. ഓക്കെ, ഇതാണ് ഫോട്ടോ. ഇത് lalettan മീശ എടുത്തു, അല്ല താടി എടുത്തു എന്ന് പറഞ്ഞ ആ ദിനങ്ങൾ മുതൽ, അല്ലെങ്കിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച് എല്ലാവരും സംസാര വിഷയമായ ഒരു ഫോട്ടോ തന്നെയായിരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉള്ളത്. അപ്പൊ അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയ ഒരു ഫോട്ടോ ആണ് ഇത്. ഇത് പെട്ടെന്ന് കണ്ട സമയത്ത് ഈവൺ സത്യം പറയാം, ഈവൺ ഞാനും ഡൗട്ട് അടിച്ചു പോയി. ഇതെന്താണ് ഇങ്ങനെ, ഇതാണ് ഒറിജിനൽ ഫോട്ടോ. എല്ലാവരും ഇതിനടിയിൽ പറയുന്ന വെച്ചാൽ lalettan ന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇട്ടു, അവർ മനഃപൂർവ്വം അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കൊണ്ട് ഇട്ടതാണ് മുഖത്തെ ചുളിവുകൾ അറിയാതിരിക്കാൻ, ഇതാണ് റിയൽ ഫോട്ടോ എന്ന് പറഞ്ഞ് ഒരു കൂട്ടം തെമ്മാടികൾ, ഒരു കൂട്ടം മനസ്സിലായല്ലോ ആരാണെന്നുള്ളത്, അവന്മാര് ചെയ്ത പണിയാണ്. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ഇത് ഒരു എഡിറ്റഡ് ഫോട്ടോ ആണ് എന്നുള്ളത്. പെട്ടെന്ന് ആദ്യത്തെ നോട്ടത്തിൽ എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെയാണ് സംഭവം അറിഞ്ഞത് ഇത് എഡിറ്റഡ് ആണ്. അതായത് മുഖത്തൊക്കെ ചുളിവുകൾ വരുത്തി, കഴുത്തിലൊക്കെ ചുളിവുകൾ വരുത്തി, അത് അതിലെ കടി കൊണ്ട് അല്ലെങ്കിൽ ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലടേ, ഇതെങ്കിലും കൊണ്ടൊന്നും ഒന്ന് ചെയ്യണ്ടേ, അവന്മാർക്ക് ഇങ്ങനെ കടി മൂത്ത് നിൽക്കുകയാണ്. അപ്പൊ ഇതിലുള്ള പരിപാടിയാണ് എഡിറ്റ് ചെയ്ത് വയസ്സനാക്കാൻ ഒരു തത്രപ്പാട്, മനസ്സിലായില്ലേ? ആൻഡ് ഇതിനൊക്കെ മറുപടിയായിട്ട് lalettan തന്നെ അവതരിച്ചപ്പം ഇവരുടെ ഫ്യൂസ് അങ്ങ് അടിച്ചു പോയി, എലമെന്റ് അടിച്ചു പോയി എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ ഒരു എഡിറ്റഡ് ഫോട്ടോ വെച്ച് ഇങ്ങനെ പടച്ചു വിടുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് lalettan വയസ്സായി ഇവിടെയൊക്കെ ചൊളിഞ്ഞു അത് ഇതൊക്കെ പറഞ്ഞിട്ട്. അവസാനം ഇന്നലെയാണോ ഒരു അസലൊരു വീഡിയോ lalettan തന്നെ പുറത്തുവിട്ടു. അതായത് ആശീർവാദ് സിനിമാസിന്റെ 26-ാം വാർഷികത്തിനെടുത്ത ഒരു കേക്ക് മുറി സംഭവം ഉണ്ടായിരുന്നു. അതിൽ അവർ തന്നെ ആശീർവാദ് തന്നെ ഇതിന് മറുപടിയായിട്ടൊന്നല്ല, അവർ ആ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ എടുത്ത് ഇട്ടതാണ്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. യെസ്, ഇതാണ് സാധനം. സിംഗപ്പുലിടാ, സിംഗപ്പുലി എന്റെ മോനെ. കിണ്ണം എഡിറ്റിംഗ് കേട്ടോ, കിണ്ണം എഡിറ്റിംഗ്. ആ പാട്ട് വിട്ടിട്ട് ഇത് കണ്ടപ്പോ ആൾക്കാരുടെ ഫ്യൂസ് അടിച്ചു പോയി. അതായത് ഇവന്മാരുടെ ഈ എഡിറ്റ് ചെയ്ത ആൾക്കാരുടെ ഫ്യൂസ് അടിച്ചു പോയി. ഒറിജിനൽ സാധനം, ഒറിജിനൽ OG, real OG എന്ന് പറയുന്നത്. ഓക്കെ, ആ മുഖം നോക്കിയേ, ഇജാതി സാധനം, no filters, no editing, nothing, the original version, raw version of video ആണ്. അപ്പൊ ഈ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ സംശയമുള്ളവർക്കും ആ സംശയം തീർത്തു കൊടുക്കാനുള്ള ഒരു വീഡിയോ തന്നെയാണ്. അതിൽ കറക്റ്റ് ആയിട്ട് lalettan ന്റെ മുഖം ഇങ്ങനെ ഇങ്ങനെ എന്താ ലുക്ക്, ലൈക്ക് സിംഗം പോലെയുണ്ട്, സിംഗം മാതിരി സിംഗക്കുട്ടി. ഇത് ശരിക്കും ഒരു പോലീസ് വേഷത്തിലും കൂടി വരുന്ന സമയത്ത് അല്ലെങ്കിൽ കുറച്ച് സാൾട്ട് ആൻഡ് പേപ്പറൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ എഗെയിൻ ഞാൻ എഗെയിൻ പറയാണ്, പക്ഷെ ഇങ്ങനത്തെ ഒരു വീഡിയോ വന്നത് കൊണ്ടാണ് ഞാൻ എഗെയിൻ ഇതിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. സോ എല്ലാവരുടെയും കഴപ്പ് അങ്ങോട്ട് മാറി കിട്ടി എന്നുള്ളതാണ്. അത് lalettan തന്നെ ആയിട്ട് മാറ്റി എന്നുള്ളതാണ്. ഇനി അവന്മാര് വായി തുറക്കൂല. ആൻഡ് അത് കഴിഞ്ഞ് തന്നെ കുറെ പോസ്റ്റുകൾ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ടായി. അതിലൊന്നാണ് ഇത്, എഡിറ്റ് ചെയ്ത് വൃത്തികേടാക്കാൻ ശ്രമിച്ചവരൊക്കെ അണ്ണൻ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട black and white photo and our edit ചെയ്ത ഫോട്ടോ നേരത്തെ കാണിച്ചത്, ആൻഡ് ഇപ്പോഴുള്ള റിയൽ സ്ക്രീൻഷോട്ട്, I mean ആ വീഡിയോയിലുണ്ടായ സ്ക്രീൻഷോട്ട്, എജ്ജാത് ലുക്കാണ്, കിടിലം സാധനം, റോ സാധനമായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും സോ അങ്ങനെ കുറെ കാര്യങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്തൊന്നത് haters, black and white photo ഇറക്കിയത് വെറുതെ അല്ല, മുഖത്തെ ചുളിവ് കാണില്ലല്ലോ, അതുകൊണ്ടാണ് അവർ നേരത്തെ പറഞ്ഞത്, അങ്ങനെയാണ് പറഞ്ഞത്. എന്നാൽ അണ്ണൻ എന്നാ നീയൊക്കെ കളർ തന്നെ പിടിച്ചോ എന്ന് കണ്ടൊരു ഒന്നൊന്നര വീഡിയോ എടുത്ത് കൊടുത്തിട്ടുണ്ട്. എന്റെ മോനെ എന്താ ലുക്ക്, ആ മീശയും ആ മുഖവും, ലൈക്ക് ഒബ്വിയസ്ലി യാർ ഓഫ് വേറെ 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 സാധനം. സോ അവന്മാരുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അവന്മാർ മിണ്ടൂല കേട്ടോ, ഇനി അവന്മാർ മിണ്ടൂല. നമ്മൾ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത് അത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് തൂക്കിയ ഒരു സാധനം ഇന്നലെ lalettan തന്നെ റിവീൽ ചെയ്തിട്ടുണ്ട്. ഒബ്വിയസ്ലി ആശീർവാദിന്റെ 26-ാമത്തെ വാർഷിക ദിനത്തിൽ അല്ലെങ്കിൽ ഗോകുലം ഗോപാലന്റെ ഒപ്പരം ഒഗെയിൻ ഗോകുലം മൂവീസിന്റെ ഒപ്പരം ഒരിക്കൽ കൂടി lalettan എമ്പുരാന് ശേഷം വരുന്നു. അതായത് മേപ്പടിയാൻ എന്ന ചിത്രം നമ്മുടെ ഉണ്ണി മുകുന്ദനുമായിട്ട് കോംബോ ചെയ്ത നമ്മളെ വിഷ്ണു മോഹനാണ് സംവിധായകൻ, writer and director mister Vishnu Mohan. ഇദ്ദേഹത്തിനെ കൂടെ ചെയ്യുന്നു എന്നുള്ളത് കുറെ റൂമേഴ്സ് നേരത്തെ ഇങ്ങനെ ഇങ്ങനെ കടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ. സോ അത് 100% ശരി വെച്ചുകൊണ്ട് lalettan വിത്ത് വിഷ്ണു മോഹൻ ചെയ്യാൻ പോകുന്ന അടുത്ത പടം lalettan ന്റെ L367. ഇതിപ്പോ നമ്പേഴ്സിന്റെ കളിയാണ് കേട്ടോ. ലൈക്ക് L360 L നമ്മുടെ എമ്പുരാൻ വരുന്ന സമയത്തും L വെച്ചിട്ടായിരുന്നു കളി. ആൻഡ് തുടരും നമുക്ക് L3 L again L വെച്ചിട്ടായിരുന്നു തന്നെ, അതെ തുടരും തന്നെ ഇതിന്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ വിട്ടത്. And L360 and L366 ആണ് തുടരിന്റെ ഇപ്പത്തെ തരുൺമൂർത്തിന്റെ പുതിയ പോലീസ് വേഷം നമ്മുടെ lalettan ചെയ്യുന്ന അതിന്റെ ക്യാപ്ഷൻ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം L367 അതിനൊരു ഇന്റർനാഷണൽ ലെവൽ പോസ്റ്റർ സാധനം, പക്കാ സാധനമാണ് കേട്ടോ. അത് ഇന്നലെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് സാധനം. ഇത് കാണുമ്പം തന്നെ ലൈക്ക് ഇതില് ഭയങ്കര ഒരു എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നൊരു സംഭവമാണ്. ലൈക്ക് ഇന്റർനാഷണൽ ലുക്ക് അതിനൊരു ഫീല് തരുന്ന ഒരു പോസ്റ്ററാണ് എനിക്ക് പേഴ്സണലായിട്ട് അത് തോന്നുന്നത്. അങ്ങനെ തന്നെയാണ് അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉള്ളത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്. അത് കുറെ സൂം ചെയ്യാൻ നമുക്കത് പറ്റില്ല. അതിൽ ഒന്നാമത് ഈ L367 എഴുതിയാൽ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. അതിന്റെ കുറെ വേറെ എന്തൊക്കെയോ റൈറ്റിംഗ് ഇങ്ങനെ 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 എഴുതുന്നുണ്ട് ഭയങ്കര ചെറുങ്ങനയിൽ. അതില് അതിലും കുറച്ചും കൂടി സൂം ചെയ്തിട്ട് നിങ്ങൾ മൊബൈൽ നോക്കി നിങ്ങൾക്ക് ചിലപ്പം അത് തന്നെയാണോ എനിക്ക് അറിയില്ല, അതിലിങ്ങനെ ഉക്രൈൻ നോക്കി എഴുതിയതുപോലെ എനിക്ക് എവിടെയൊക്കെയോ ഫീൽ ചെയ്യുന്നു. ലൈക്ക് ഒരു റഷ്യൻ ഭാഷയിലൊക്കെ എന്തൊക്കെയോ ആ ഒരു പാറ്റേണിലാണ് സംഭവം എഴുതിയിട്ടുള്ളതെന്ന് എനിക്കും തോന്നുന്നത്. ആൻഡ് ഭയങ്കര ഒരു ചോപ്പർ സാധനം, ഇത് ഹെലികോപ്റ്റർ അല്ല, ഇത് ചോപ്പർ അല്ലെങ്കിൽ ഒരു മറ്റൊരു വിമാനം ഉണ്ടല്ലോ, ലൈക്ക് എന്താ പറയാ ഈ എങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷനിലൊക്കെ ഉപയോഗിക്കുന്ന അത്തരത്തിലുള്ള ഒരു പ്ലെയിൻ, അതിന്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ പറക്കുന്നത്. And Mohanlal L367, Mohanlal's L367, writer director Vishnu Mohan, producer Gokulam Gopalan. Okay, അങ്ങനെയൊക്കെയാണ്. ആൻഡ് സൈഡിൽ നിങ്ങൾ നോക്കിയാൽ കഴിയും, ഒരു ഹൈവേയിലൂടെ, ഒരു കാലി ഹൈവേ രണ്ട് സൈഡാണ്, അതിലൊരു വണ്ടി ഇങ്ങനെ പോകുന്നുണ്ട്, ബാക്കിയൊക്കെ ഭയങ്കര ബ്ലോക്കിലൊക്കെ കിടന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. സോ സംതിങ് എമർജൻസി അല്ലെ, സംതിങ് എമർജൻസി ആണ്. ലൈക്ക് ഒരു ഹെലികോപ്റ്ററും കാര്യങ്ങളും അതിന്റെ പ്ലെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംതിങ് എമർജൻസി സിറ്റുവേഷൻ നടക്കുന്ന ഒരു സംഭവമാണ് കാണിച്ചിട്ടുള്ളത്. സോ പോസ്റ്റർ തന്നെ ഭയങ്കര ഇംപ്രസീവ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള പോസ്റ്ററാണ്, സംതിങ് നിഗൂഢതകളില്ലൊരു പോസ്റ്ററാണ് നമുക്ക് കൺമുന്നിലേക്ക് വന്നിട്ടുള്ളത്. ആൻഡ് ഈ പോസ്റ്റർ ഇറങ്ങിയ തൊട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് കഥകളല്ല റൂമേഴ്സ് ആണ്. ആൻഡ് ഈ റൂമേഴ്സ് ഒക്കെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ പോസ്റ്ററായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ വല്ലാത്തൊരു സാമ്യത, അല്ലെങ്കിൽ 90% അങ്ങനെ തന്നെ ആയിരിക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. എല്ലാവരും അങ്ങനെ സംസാരങ്ങൾ വിഷയങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒരു പേജിൽ വന്നതാണ്. റഷ്യൻ അധിനിവേശത്തെ തുടർന്ന് ഉക്രൈനിൽ കുടുങ്ങിയ പൗരന്മാരെ രക്ഷിക്കുന്നതിനായി 2022 ഫെബ്രുവരി 26-ന് ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച ഒരു പ്രധാന ഒഴിപ്പിക്കൽ ദൗത്യമായിരുന്നു ഓപ്പറേഷൻ ഗംഗ. ഈ ഓപ്പറേഷൻ പ്രധാനമായും ഏകദേശം 22,500 ഇന്ത്യൻ പൗരന്മാരെ സുരക്ഷിതമായി വീട്ടിലേക്ക് എത്തിക്കുന്നതിലാണ് കേന്ദ്ര സർക്കാർ അന്ന് ശ്രദ്ധ ചെലുത്തിയത്. അവരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികളായിരുന്നു. ഓപ്പറേഷൻ ഗംഗയാണ് വിഷ്ണു മോഹൻ mohanlal സിനിമയുടെ തീം എന്ന് കേൾക്കുന്നു. അപ്പോൾ വമ്പൻ പടമാവും വരാൻ പോകുന്നത്. യെസ്, ഇത് തന്നെയാണ് ഒരു ഫസ്റ്റ് റൂമർ ആയിട്ട് പറയുന്നത്. റഷ്യൻ അധിനിവേശത്തെ തുടർന്ന് ഉക്രൈനിൽ കുടുങ്ങിയ പൗരന്മാരെ, ഇന്ത്യൻ പൗരന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനുള്ള ഇന്ത്യൻ ഗവൺമെന്റ് ഒരു മിഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരാണ് ഓപ്പറേഷൻ ഗംഗ 2022. വിഷ്ണു മോഹന്റെ അടുത്തൊരു പടം, അയാളൊരു പ്രൊപ്പഗാൻഡ ഫിലിം മേക്കർ ഒക്കെ ആണെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. ഈ BJPയുമായിട്ട് അല്ലെങ്കിൽ ആ ലൈനിൽ പടം പിടിക്കുന്ന ആളുകളൊക്കെ. ആൻഡ് അവര് മേപ്പടിയാൻ കഴിഞ്ഞു. അടുത്തൊരു പടം ചിത്രീകരിക്കുന്ന സമയത്ത് ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ഭയങ്കരമായ ഒരു മിഷൻ, അല്ലെങ്കിൽ ഒരു മിഷൻ, ഒരു സക്സസ്ഫുൾ മിഷൻ ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ഗംഗ, അതിന്റെ ബേസിൽ ഒരു പടം വരുന്നു. അത് നമുക്ക് ലൈക്ക് നമുക്കത് തള്ളിക്കളയാനാവൂല എന്നാണ് ഞാൻ പറയുന്നത്. മേ ബി അങ്ങനെ നടക്കാൻ ആവും, മേ ബി അദ്ദേഹം അങ്ങനെ രീതിയിൽ ചിന്തിക്കുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് ബോളിവുഡിലേക്ക് ഒരുപാട് അങ്ങനത്തെ ഇപ്പൊ ഉറി പോലത്തെ പടങ്ങൾ, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള എന്താണ് NIA operation, അല്ലെങ്കിൽ ആർമി ഓപ്പറേഷൻ ബേസ്ഡ് അങ്ങനത്തെ ഉള്ള ബേസ്ഡ് ഓഫ് സിനിമകൾ ബോളിവുഡിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ റീസെന്റ് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതേപോലെ ഒരു പടം മലയാളത്തിലേക്ക് വരുവാനുള്ളൊരു സാധ്യതയാണ് ഇപ്പൊ പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ that will be a impressive, that be a brilliant decision. Brilliant ആയിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയാൽ, ഞാൻ പറയുന്നത് വീണ്ടും എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയാൽ That will be great. നമുക്കത് ഭയങ്കര ഒരു ഗൂസ് ബംസ് തരുന്ന ഒരു കാര്യം തന്നെയാണ്. ഒബിയസ്ലി ഒരു പാട്രിയോട്ടിസം അല്ലെങ്കിൽ ഒരു ദേശീയ സ്നേഹം അല്ലെങ്കിൽ ഉറി പോലെയൊക്കെ ആ രീതിയിലൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ, അറിയില്ല എത്രമാത്രം വിഷ്ണു മോഹനത് ചെയ്യാൻ പറ്റും നിനക്കറിയില്ല. പക്ഷേ ഗോകുലം മൂവീസ് ആണ് അവർ തന്നെ ഇതിൽ പറയുന്നത് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് ആയിട്ടൊരു സിനിമ ആയിരിക്കും അല്ലെങ്കിൽ ബഡ്ജറ്റ് ആയിട്ടൊരു സിനിമ ആയിരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ അത് സത്യമാവട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കൂടുതൽ അപ്ഡേറ്റ്സ് നമുക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഏതായാലും അടുത്ത ഒരു പേജിൽ നിന്ന് വരുന്ന ഒരു റൈറ്റിംഗ് കൂടി നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ ചിത്രം എന്നാണ് പറയപ്പെടുന്നത്. കിടിലൻ ടെക്നിക്കൽ ക്രൂ മെമ്പേഴ്സ് ആണ് പിറകിൽ എന്ന് കേൾക്കുന്നു. ഇപ്പോൾ ആസ് ഓഫ് now music ഡിപ്പാർട്ട്മെന്റിലേക്ക് കൺഫേം ആയത് സെൻസേഷണൽ ദുരന്തർ ഉറിയൊക്കെ ചെയ്ത ശശ്വന്ത് സച്ദേവ് ആണ്. ബാക്കിയൊക്കെ പിറകെ. ആകെ നെഗ് ഡയറക്ടറാണ്. അത് പടം ഇറങ്ങി മറുപടി കൊടുക്കട്ടെ എന്നാണ് പറയുന്നത്. ഈ L367 കുറിച്ചാണ് പറഞ്ഞത്. അതായത് ഇതിൽ പറയുന്നത് മലയാളം കണ്ട ഏറ്റവും വലിയ പടം, ബഡ്ജറ്റ് വൈസ് ഏറ്റവും വലിയ പടം എന്നൊക്കെയാണ് പറയുന്നത്. കിടിലൻ ടെക്നിക്കൽ ക്രൂ മെമ്പേഴ്സ് ഒക്കെ ഈ പടത്തിന്റെ ഒപ്പം ഉണ്ട് എന്ന് പറയുന്നു. ആൻഡ് ആസ് ഓഫ് now ഇവർ പറയുന്നത് മ്യൂസിക് ഡിപ്പാർട്ട്മെന്റിലേക്ക് മ്യൂസിക് ഡയറക്ടറായിട്ട് വരുന്നത് നമ്മളെ ശശ്വന്ത് സച്ദേവ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ദുരന്തറിലെ അതേപോലെ ഉറിയിലൊക്കെ, പിന്നെ അത് കഴിഞ്ഞ് വേറൊരു പടം കൂടി ഉണ്ട്, ആർട്ടിക്കൽ 365, അങ്ങനെ ഒരു പടം കൂടി ഉണ്ട്. അല്ലെങ്കിൽ അതിലും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു നമ്മുടെ ശശ്വന്ത് സച്ദേവ്. മൂപ്പരുടെ ഒരു പെടയാണ്. നമുക്ക് ആ സിനിമ കണ്ടവർക്ക് അറിയാം, ഇത്തരം സിനിമകളിലേക്ക് കറക്റ്റ് ആപ്റ്റ് ആവുന്ന ഒരു മ്യൂസിക്, ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ് മൂപ്പര് ചെയ്യുന്നത്. അപ്പൊ അവരാണ് സെൻസേഷണൽ ഡയറക്ടർ വരുന്നത് എന്നുള്ളൊരു റൂമർ, എഗെയിൻ റൂമർ ആണ്. നമുക്ക് എത്രമാത്രം കൺഫേം ന്യൂസ് ആണ്, ഒഫീഷ്യൽ ആണെന്നും പറയാൻ പറ്റില്ല, ഒഫീഷ്യൽ അല്ല. L365 എന്ന ഒരു കിടിലം സാധനം ഏതായാലും ഓൺ ആണ് എന്നുള്ളൊരു 100% ന്യൂസ് ആണ് നമുക്ക് വരുന്നത്. ഒന്നും പറയാനില്ല മക്കളെ. lalettan എ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഓരോ നിമിഷവും പുതിയ പുതിയ പടത്തിന്റെ, അത് പടം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അല്ലറ ചില്ലറ പടങ്ങളല്ലടേ, ഓരോ പടത്തിന്റെയും ഹൈപ്പ് എന്ന് പറയുന്നത് എജ്ജാതി ഹൈപ്പാണ് മൂപ്പര് ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നത്. ആൻഡ് ഓരോ ലുക്കിലും മീശ പിരിച്ച ലുക്ക്, മുണ്ടെടുത്ത ലുക്ക്, താടിയെടുത്ത ലുക്ക്, താടി വെച്ച ലുക്ക്, എന്റെ അമ്മ. ചെറിയൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു നിർത്താം. ഇതെന്റെ ചെറിയൊരു അസംഷൻ ആണ്. ഇതിനിടക്ക് പിന്നെ ഒരു ഫേസ്ബുക്കിൽ കണ്ടൊരു പോസ്റ്റാണ്. അതായത് ഈ ഖലീഫയിൽ റോൾ ചെയ്യുന്നുണ്ട് നമുക്കറിയാം. എന്താ മാമ്പറക്കൽ അഹമ്മദ് ഹാജി എന്നുള്ള ഒരു ഓൾഡ് ഡോൺ ആണ്. ലൈക്ക് ഒരു സാൾട്ട് ആൻഡ് പേപ്പർ ലുക്ക് ആയിരിക്കും. ആ പൃഥ്വിരാജിന്റെ ഗോഡ് ഫാദർ ആയിട്ടാണ് ഇതിൽ വരുന്നത്, ഗ്രാൻഡ് ഫാദർ ആയിട്ട്. അപ്പോ അതിൽ ആക്ച്വലി ഖലീഫേന്റെ സീൻ ഷൂട്ട് ചെയ്തെന്ന് ഓൾറെഡി ജോയിൻ ചെയ്യുന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഫസ്റ്റ് ഒരു സെഷൻ കഴിഞ്ഞു, ഷെഡ്യൂൾ കഴിഞ്ഞു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് lalettan ഇപ്പൊ 366-ല് നമ്മുടെ തരുൺമൂർത്തിക്ക് വേണ്ടി താടിയൊക്കെ എടുത്ത് മീശ വെച്ച് ലുക്കായത്. അപ്പൊ അതിനു മുമ്പേ ചെറിയൊരു ട്രിം വേർഷൻ ആയിരുന്നു, പക്ഷെ ഒരു ചെറിയൊരു മീശ പിരി ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ ആ ലുക്കിലുള്ള ഒരു ഫോട്ടോ നമുക്ക് നേരത്തെ ഈ സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ടായി. ഒരു ചെറിയൊരു സാൾട്ട് ആൻഡ് പേപ്പർ ഇവിടെ കുറച്ച് നര വന്ന് ചെറിയൊരു ലുക്കിലുള്ളൊരു സാധനം, താടിയുണ്ട്, ഈ സാധനമാണ് ഉള്ളത്. അപ്പൊ എല്ലാവരും പറയുന്നത് ഇതാണ് മാമ്പറക്കൽ അഹമ്മദ് ഹാജിയുടെ ലുക്ക് ആവാനുള്ള ഏറ്റവും വലിയൊരു ചാൻസ് ഇതിൽ കാണുന്നുണ്ട്. That look അതിങ്ങനെ നേരിട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. Like see that look, ഇത് സാൾട്ട് ആൻഡ് പേപ്പർ ലുക്ക്, മീശമിരി, that trimmed version, and obviously മറ്റേ അഹമ്മദ് ഹാജിന്റെ ഒക്കെ ലുക്കിൽ വരുന്ന സമയത്ത് അറിയില്ല എജ്ജാതിയാണ് അങ്ങനെ ആൾക്കാർ പറയുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് ഒരാളുടെ താടി എടുത്തതും കാര്യങ്ങളൊക്കെ. അപ്പൊ അതും ഒരു ന്യൂസ് ആയിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഒരു റൂമർ അല്ലെങ്കിൽ ഒരു എക്സൈറ്റിംഗ് സംഭവമായിട്ട് ഞാനിങ്ങനെ പറഞ്ഞു വെച്ചതേ ഉള്ളൂ. ഏതായാലും ബാക്കി കാര്യങ്ങളൊക്കെ പറയട്ടെ. ഏതായാലും മക്കളെ, lalettan ഓരോ നിമിഷവും നമ്മൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. 2025-ൽ വന്ന് ഞെട്ടിച്ചു, 2026-ൽ ഓരോ പടങ്ങളും വേറെ ലെവൽ, വേറെ ഹൈപ്പ്, വേറെ മാതിരി. എന്നേ പറയാനുള്ളൂ മക്കളെ, അണ്ണൻ ഇവിടെയൊക്കെ തന്നെ കാണും, നിങ്ങളും ഇവിടെയൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?